അഘോരികളുടെ ഉത്ഭവം എവിടെ നിന്നാണ്? സാധാരണ ജനത്തിന് ആ പാത പിന്തുടരുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ കുംഭമേളയിലെല്ലാം അഘോരികളുടെ സാന്നിധ്യം കണ്ടിട്ട് ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള സംശയങ്ങളുണ്ട്.
അല്ല, ഇതൊരു നമ്മള് മിലിറ്ററിയിൽ ചേരുമ്പോഴുള്ള ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, സൈന്യം പോലെയാണ്. അപ്പം മഹാമണ്ഡലേശ്വരൻ എന്ന് പറഞ്ഞാൽ അവരുടെ ചീഫ് ആർമി, നമ്മുടെ ജനറൽ എന്നൊക്കെ പറയുന്ന പോലെയാണ്, അവരുടെ കീഴിലാണ്. സാധാരണ പട്ടാളക്കാരുടെ ഒരു ഭാവം പോരാ അതിന്. അത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സ്പിരിച്വൽ എനർജി നല്ല പോലെ അട്രാക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളവർക്ക് ചേരാൻ പറ്റുന്ന, സ്വയം അർപ്പിക്കപ്പെട്ടിട്ടുള്ള, ബാക്കിയുള്ളവർ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള ഒരു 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 പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ട് ഉറച്ചു പോകുന്ന ആൾക്കാരാണ്. അതിൽ പോയാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. അപ്പൊ അതുകൊണ്ട് സാധാരണഗതിയിൽ സാധാരണ സന്യാസിമാരാവാൻ തന്നെ അമ്മ മക്കളെ അനുഗ്രഹിക്കാറില്ല. അവർക്ക് വേറെ പല ജോലികൾക്കും വേണ്ടി സന്യാസിമാരുടെ അനുഗ്രഹത്തിന് പോകാറുള്ളൂ. എന്നാ ഈ അനുഗ്രഹം കൊടുക്കാവുന്ന സ്വാമിയാവണമെന്ന് ഏതെങ്കിലും ഒരു അമ്മ മക്കളോട് പറയാറുണ്ട്? ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് ജോബിന് പോയിട്ട് ജോലി കിട്ടിയിട്ട് അവിടെ ജീവിക്കാം, സന്തോഷിക്കാം, അങ്ങനെ എത്തേണ്ടതല്ല. അത് എത്തിപ്പെടുന്നതാണ്. അത് എപ്പോഴാ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, സന്യാസിമാർക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ കാലത്തല്ല, നമ്മുടെ മഹാഭാരത കാലത്തും രാമായണ കാലത്തും ഒക്കെ സന്യാസിമാർക്ക് എതിരുണ്ടായിരുന്ന അല്ലെങ്കിൽ ഋഷിമാർക്കെതിരുണ്ടായിരുന്ന സ്പിരിച്വൽ ആവശ്യത്തിന് പോകുന്നവരെ. ഇപ്പം ക്രിസ്തുവിന്റെ കഥ പറയുമ്പോഴും നമ്മൾ കാണില്ലേ, അദ്ദേഹത്തിനെതിരെ കുറെ പേരുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത്രയും ഒരു ആൾക്കാരെ സംഘടിപ്പിച്ചിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് എതിർക്കുന്നവരെ, ഒപ്പോസ് ചെയ്യുന്നവരെ അമർച്ച ചെയ്യാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു കഴിവുള്ള കുറേ ആൾക്കാരെ സംഘടിപ്പിച്ച് ഒരു മിലിറ്ററി ട്രൂപ്പ് എന്നൊക്കെ പറയാം. പക്ഷെ അവര് led by spiritual leaders, spiritual thoughts ആണ് അവരെ ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അക്രമികളല്ല, പക്ഷെ ആക്രമിച്ചാൽ അതിനുള്ള ഉത്തരം കൊടുക്കാൻ കഴിവുള്ളവരൊക്കെയാണ്. അഗ്രതശ്ചതുരോ വേദ പൃഷ്ഠജ ശഹരം തരുമെന്ന് പറയാറില്ലേ? നമ്മുടെ എല്ലാ ഭഗവാന്മാരും അങ്ങനെയാണ്. വേദവും നല്ല വാക്കുകളും ഒക്കെ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയാറില്ലേ? അപ്പൊ ആദ്യം അതൊക്കെ പറഞ്ഞ് പിന്നെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞ് സമാധാനപരമായിട്ടൊക്കെ നോക്കും. അഗ്രത ചതുരോ വേദ, വേദങ്ങൾ, നാല് വേദങ്ങൾ പറഞ്ഞവരെ സമാധാനിപ്പിക്കാൻ നോക്കും. അത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ എല്ലാ ഭഗവാന്മാരും പിമ്പില് ഇഷ്ടംപോലെ ആയുധങ്ങൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ആയുധം എടുക്കേണ്ടി വന്നാൽ ആയുധം എടുക്കാനും തയ്യാറായിട്ട് ഫൈറ്റ്, അങ്ങനെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ടാവും. നമ്മളത് അറിയണമെന്നില്ല. കാരണം ഇത് വളരെ വളരെ സാധാരണീയമാണ്. കാരണം പല വേഷത്തില് പല രൂപത്തില് പല ഭാവത്തിലിരിക്കുന്ന സന്യാസിമാരെ ഇന്നത്തെ നമ്മളെ സ്റ്റൈലിലുള്ള ആൾക്കാർ കാണുന്ന സമയത്ത് അവരെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അവരോട് ദോഷമായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാണ്ടിരിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം വളരെ നേക്കഡായിട്ട് നടക്കുന്ന ഒരാളെ പരിഹസിക്കാൻ ഒരാൾ പോകുന്ന സമയത്ത് അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് നല്ലപോലെ പേഷ്യൻസ് ഉണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ട് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സിഗ്നൽ മതി അവന്റെ കഥ തീർക്കാൻ. പിന്നെ അവർക്ക് പിന്നെ ഇവരെ കേസൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവരത് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റില്ല.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രൊട്ടക്റ്റിംഗ് ഗ്രൂപ്പാണ്, എന്തിനും സന്നദ്ധമായിട്ടുള്ള.
അതായത് ഏത് രീതിയിലുള്ള ആക്രമണമാണ് വരിക എന്ന് നമുക്കറിയാനൊക്കില്ല അല്ലെ? അവരുടെ ഒരു നോട്ടം കൊണ്ട് പോലും എന്തും ചെയ്യാൻ സാധിക്കും എന്നാണ്.
അത് പണ്ട് കാലത്ത് നമ്മുടെ കുറേ ഭരണാധികാരികൾ ഭാരതത്തിന്റെ പല ദേശങ്ങളും 500-ൽ പരം 570-ൽ പരം ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ടായിരുന്ന രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിനെ ഒന്നിപ്പിച്ചത് ബ്രിട്ടീഷുകാർ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ കൗടില്യൻ അർത്ഥശാസ്ത്രം എഴുതിയ ചാണക്യൻ എല്ലാവരുടെ അടുത്തും പോയിട്ട് അവരവരുടെ പട്ടാളക്കാരെ ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർത്തിട്ട് ഭാരതം എന്നൊരു സങ്കല്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സങ്കല്പം ആ കാലം മുതൽ ഭാരതത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതം എന്ന പേര്, മഹാഭാരതം എന്ന പേരൊന്നും വരില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ചെറിയ പോക്കറ്റുകളായിട്ടുള്ള രാജ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ സാമൂഹ്യ പാഠത്തിൽ പഠിക്കുന്ന ബ്രിട്ടീഷുകാർ വന്നു, അവരൊക്കെ എതിർക്കാൻ വേണ്ടിയിട്ട് മിലിറ്ററിക്കാരൊക്കെ കൂടി, എന്നിട്ട് 40 രാജ്യങ്ങൾ പിന്നെയും ചേർന്നിട്ടില്ല. എന്നിട്ട് നമ്മുടെ വല്ലഭായ് പട്ടേൽ എല്ലായിടത്തും പോയിട്ട് ഓർഗനൈസ്, അതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്. ഇതൊക്കെ നടക്കുന്നതിന് എത്രയോ കാലം മുമ്പ് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ദൂരം നടന്നു പോകണം. ആ സമയത്ത് ഈ ഭാരതത്തെ ഒന്നിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറെ കാലങ്ങൾ, മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടുള്ള ശങ്കരാചാര്യ വരുന്നത്. ആ സമയത്ത് ഭാരതത്തെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കോർണറിലും മഠങ്ങൾ സ്ഥാപിച്ച് ഭഗവതി ഭഗവാന്മാരുടെയൊക്കെ ഓരോ ഭാഗങ്ങൾ ഓരോ സ്ഥലത്താണെന്ന് പറഞ്ഞ് ദേവീ സങ്കല്പത്തൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഒരിക്കലും വിഭജിക്കാൻ പറ്റാത്ത ഭാരതത്തെ ഒന്നിപ്പിച്ചിട്ടുള്ള നമ്മൾ അറിയുന്ന നമ്മുടെ നാട്ടുകാരനായ മലയാളിയായ ശങ്കരനെ, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള ഒരു സംഭവമല്ലേ. അപ്പൊ ചിലപ്പോ അത് കഴിഞ്ഞപ്പോൾ ശങ്കരന് തോന്നിയിട്ടുള്ളതാവാം. കാരണം പലയിടത്തും ശങ്കരനാണ് പല ഗ്രൂപ്പുകളെയും ഒന്നിപ്പിക്കാനും സംഘടിപ്പിക്കാനും ഒക്കെ വളരെ അഡ്മിനിസ്ട്രേറ്റീവ്ലി ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്വാമിജി ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശങ്കരനാന്ന് പറയേണ്ടി വരും. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ജീവിക്കാൻ. ഞാനിപ്പം ഈ ബദരീനാഥിലൊക്കെ പോകുന്ന സമയത്ത് ശങ്കരൻ താമസിച്ച റൂമിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് ബദരീനാഥ് ക്ഷേത്രം അടക്കുന്ന സമയത്ത് അവിടുന്ന് താഴത്തേക്ക് വന്നിട്ട് അവിടെയാണ് പൂജാരിയുടെ പിന്നെ പൂജാസന്നാഹങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ബദരീനാഥ് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്നും അതിനെ താഴത്തേക്ക് കൊണ്ടുവരുന്ന താമസിക്കുന്ന സ്ഥലത്ത് ശങ്കരൻ താമസിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് പോയിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ അവിടുത്തെ പൂജാരിയെ പയ്യന്നൂർക്കാരനായ എൻ്റെ നാട്ടുകാരനായ ആൾക്കാരെ അവിടുത്തെ റാവൽജിയായിട്ടിട്ട് സംഘടിപ്പിക്കുന്ന സമയത്ത് ഒരിക്കലും കേരളത്തിൽ നിന്ന് ബദരീനാഥിലേക്ക് ഒരു സ്പ്ലിറ്റ് ഉണ്ടാവാൻ പാടില്ല ഭാരതം എന്നുള്ളതിന്റെ റൂളല്ലേ ഉണ്ടാക്കിയിരിക്കണേ. അപ്പൊ ഞാൻ പറയുന്നത് ഭാരതത്തെ ഒന്നിപ്പിച്ചത് ഭാരതത്തിന്റെ ഓരോ മുക്കും മൂലയും കണ്ട് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരും ഒഴിഞ്ഞു പോയിട്ടുള്ള ധനുഷ്കോടി പോലും ഇന്ന് ഭാരതത്തിന്റെ ഭാഗമായിട്ട് രാമേശ്വരം എന്ന് പറയുന്ന ഒരു ധാം മുതല് നമ്മുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓരോ ധാമുകൾ ഉണ്ടാക്കിയിട്ടുള്ള ശങ്കരന്റെ ആ യോജിപ്പിച്ചതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാവും. ആ ഗ്രൂപ്പുകളൊക്കെ ഒന്നിച്ചു വരണം, എല്ലാ ഭക്തന്മാരും ഒന്നിച്ചു വരണം. ഇതൊരു ഇന്റർനാഷണൽ യുണൈറ്റഡ് നേഷന്റെ ഒക്കെ എല്ലാ 190 രാജ്യങ്ങളെയും വിളിച്ചിട്ടുള്ള ഒരു സമ്മേളനം നടത്തുന്നത് പോലെ അതില് സെക്യൂരിറ്റി കൗൺസിലിനുള്ള അവര് വില്ലും വാളും നിർത്തിട്ടുള്ള സെക്യൂരിറ്റി കൗൺസിൽ വിളിച്ചാൽ വേണമെങ്കിൽ യുദ്ധത്തിന് വരുന്നുള്ള പോലെ അത്തരം സന്നാഹങ്ങളുടെ വലിയ മഠത്തിലുള്ള ആൾക്കാരൊക്കെ വന്നു ചേരുന്ന ഒരു വലിയൊരു സംഭവമാണ്. അത് ഇന്ത്യയെ യോജിപ്പിക്കുക, ഭാരതത്തെ യോജിപ്പിക്കുക, അത് ലോകത്തിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയൊരു ഔന്നത്യം.
സത്യത്തില് ഈ 4 മഠങ്ങളും ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ സ്ഥാപിച്ചത് തന്നെ നാഷണൽ ഇന്റഗ്രിറ്റി അല്ലെ, ഒരു ദേശീയ ഐക്യമുണ്ടാക്കുന്നതിന്റെ ഭാഗം കൂടിയാണ്. അതിനൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രാധാന്യം കൂടിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വളരെ മനോഹരമായിട്ടാണ്.
അത് ചൈന ബോർഡറിൽ നിന്ന് ആകെ 30 കിലോമീറ്റർ ഉള്ളൂ എന്ന് ആലോചിച്ചോ.
അതെ അതെ അതെ, വളരെ ശരി. അത് മാത്രമല്ല,
നോക്കിയാൽ കാണുന്ന ചൈന ബോർഡറിലേക്ക് ഒരു പിന്നെ മഠം ഉണ്ടാക്കിയില്ലെങ്കിൽ ആ സ്ഥലമൊക്കെ എപ്പോഴേ നഷ്ടപ്പെട്ടു പോയേനെ നമുക്ക്
തീർച്ചയായും ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള കണക്ഷൻസ് അല്ലെ, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് തീർത്ഥാടനത്തിന് ഇങ്ങോട്ട് ആൾക്കാർ വരുമ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ആ ഒരു ശൈലി ഉണ്ടായതും എല്ലാം ഈ ദേശീയ ഐക്യത്തിന്റെ ഭാഗം.
യോജിപ്പിക്കും. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പുണ്യം കിട്ടണമെങ്കിൽ രാമേശ്വരത്ത് വരണമെന്നും സൗത്ത് ഇന്ത്യയിലുള്ളവർ കാശിയിൽ പോയാൽ മാത്രമേ പുണ്യം കിട്ടുള്ളൂ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടാക്കുന്നത് തന്നെ മഹത്തായിട്ടുള്ള സങ്കല്പം.
കറക്റ്റ്. അതെ, എത്ര മഹത്താണ്, എത്ര മഹത്തായ ഒരു സങ്കല്പമാണ്. വളരെ മനോഹരമായിട്ടാണ് അത് വിവരിച്ച് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി TPC. അടുത്തൊരു ചോദ്യമുള്ളത്, ധർമ്മ സംരക്ഷണത്തിന് ആയുധമെടുക്കാൻ മടിയില്ലാത്ത സന്യാസി സമൂഹമാണ് നാഗസന്യാസികൾ എന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ?
കുറെ ഗ്രൂപ്പുകളുണ്ട് ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ല, അഘോരികൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് മാത്രമല്ല, അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ ബ്രാഞ്ചുകളിൽ ഓരോ, ഇപ്പൊ ഒരു മിലിറ്ററി എന്ന് പറയുന്ന സമയത്ത് സാധാരണ മിലിറ്ററി മാത്രമല്ല, പാരാമിലിറ്ററി ഉണ്ട്, ആർമി, എയർഫോഴ്സ്, നേവി ഉണ്ട്, അതിൽ തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, അങ്ങനെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളുണ്ട്. അതിൽ നാഗസന്യാസിമാരെന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളവരാണ്. നാഗ എന്ന് പറയുന്നത് തന്നെ അവരുടെ സ്റ്റൈല് തന്നെ മിക്കവാറും ബോർഡറാണ്. നാഗാലാൻഡ് എന്ന് പറയുന്ന സ്ഥലം, ടിബറ്റ് എന്ന് പറയുന്ന സ്ഥലം, മൗണ്ടനസ് റീജിയൻ ആയിട്ടുള്ള സ്ഥലം, അവിടെയുള്ള നാഗ ഗ്രൂപ്പുകളുടെ ആൾക്കാരാണ് കേരളത്തിലെത്തിയിട്ടുള്ള നമ്പ്യാരെന്നാണ് ഞാൻ അടക്കമുള്ള ക്ഷത്രിയന്മാര് അവിടെ നിന്ന് വന്നിട്ടുള്ളവരാണ്. അത് പണ്ട് കാലത്ത് അങ്ങനെയല്ല. ഇവിടെ നമുക്ക് സീഫൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം, centre for English as a foreign language, CIFL യൂണിവേഴ്സിറ്റിയാണ് ഇപ്പം. പണ്ട് സീഫൽ ആയിരുന്നു, ഇപ്പം ഇംഗ്ലീഷ് യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ഒരു പഠനം നടത്തിയ സമയത്ത് ഡിമ്രി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ പഞ്ചാബ്, ഈ ഇവിടെയുള്ള കാശ്മീര് ആ ഒരു ബെൽറ്റിലാണ് അവരുണ്ടാവുക, ഡിമ്രി എന്നാണ്. ആ ഡിമ്രിയുടെ പഴയ ജീനുകൾ എവിടെയൊക്കെയാണ്, ആരാണ് അവരുടെ പുരാണന്മാരാരാണ് എന്ന് നോക്കിയ സമയത്താണ് അവർ കേരളത്തിലുള്ള നമ്പൂതിരിമാരാന്നാണ്.
ലോപിച്ച് ലോപിച്ച് ഡിംബ്രി ആയതാണ്. അപ്പോ ഞാൻ പറയുന്നത് നാഗ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അവിടെ ജനിച്ചു വളർന്നവരാവണമെന്നില്ല. ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പോയി അവിടെ താമസിച്ച് അവരൊക്കെ ക്ഷത്രിയ സ്വഭാവമുള്ളവരാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, രാജസിക താമസിക സാത്വിക സ്വഭാവം എന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തരിലും ഇത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ പണ്ടത്തെ ഋഷി ഗ്രൂപ്പുകളെ കാണുമ്പോൾ തന്നെ ദുർവാസാവ് എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ സാത്വികത അല്ല കാണും, ഭാവം തന്നെ ദേഷ്യത്തിലാണ്. പക്ഷെ അത് വേണം, അതുണ്ടായാലേ പലപ്പോഴും ഇടപെടാൻ പറ്റുള്ളൂ. ഇപ്പൊ രാജശ്രീ എന്ന് പറയുന്ന, രാജഋഷി എന്ന് പറയുന്ന, ദേവർഷി എന്ന് പറയുന്ന, ബ്രഹ്മർഷി എന്ന് പറയുന്ന ഓരോ ലെവലിലും അവരെ കണ്ടുപിടിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പൊ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ ഈ ഇപ്പോഴും നമ്മൾ ഗുർഖ റെജിമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു റെജിമെന്റ് ഉണ്ട്. ആ ഗുർഖ റെജിമെന്റ് എന്ന് പറഞ്ഞാൽ എന്തും കാണിച്ചടിച്ച് പൊളിച്ച് തീർക്കാൻ പറ്റുന്നവരാണ്. അവർക്ക് കണ്ണും മൂക്കും വായൊന്നും നോക്കില്ല എന്ന് പറയുന്നത് അതുപോലെയാണ്. നമ്മുടെ നാട്ടുരാജ്യത്തെ രാജാക്കന്മാരുടെ യുദ്ധമുറകളിലൊക്കെ നമ്മൾ പലരെയും കാണാനില്ലേ? അവരൊക്കെ പഴശ്ശി രാജാവിന്റെയൊക്കെ ഒളിയം പെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റുന്ന ഗ്രൂപ്പുകളൊക്കെ അതുപോലെയാണ് നാഗസന്യാസിമാർ. അവര് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു നാടിനെ ഫുൾ ടപ്പ് എന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതാണ്. അവരൊക്കെ ഒരു, എനിക്ക് തോന്നുന്നു മിലിറ്ററി ഫോഴ്സിലൊക്കെ ചേർത്തിട്ട് എവിടെയെങ്കിലൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തു കൊടുക്കാൻ പറഞ്ഞാൽ അവർ പുതിയ രാജവംശത്തിനെയൊക്കെ രാജാവിനെയൊക്കെ സ്ഥാപിച്ചിട്ട് പോയിക്കോളും. അത്രയും പവർഫുള്ളാണ്. കാരണം അവർക്കൊന്നും നോക്കാനില്ല, ഭയമില്ല. നമ്മൾ ഈ ഭയം ഇല്ലാത്തൊരവസ്ഥയിലാണല്ലോ ജീവിക്കുക. വലിയൊരു സങ്കല്പമാണ്. ഇപ്പൊ നാഗസന്യാസിമാരും ഇതേ ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്.
എന്തായാലും നാഗസന്യാസിമാരെ കുറിച്ചിട്ടുള്ള ഒരു വലിയ വിവരണമാണ് കിട്ടിയത്. നമ്മുടെ ധർമ്മം സംരക്ഷിക്കാൻ എല്ലാ മാർഗങ്ങളും അവലംബിക്കണം എന്നുള്ള നമ്മുടെ ശാസ്ത്ര നിർദ്ദേശങ്ങൾ പാലിക്കുന്നവർ തന്നെയാണ് ഈ സന്യാസി സമൂഹം എന്നാണ് വ്യക്തമാകുന്നത്.